തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതിന് മുന്നോടിയായി നാട്ടുവാർത്തയുടെ പ്രത്യേക പരിപാടിയാണ് വാർഡിലൂടെ എന്ന പരിപാടി. കഴിഞ്ഞ 5 വർഷം ഒരു ജനപ്രതിനിധി ആ വാർഡിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ പ്രേക്ഷകരിലെത്തിക്കാൻ വേണ്ടിയാണ് നാട്ടുവാർത്ത എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് തിങ്കളകരിക്കം വാർഡ് മെമ്പർ സിസിലി ജോബാണ്.
സിസിലി ജോബ് കോൺഗ്രസിലെ മുതിർന്ന ജനപ്രതിനിധികളിൽ ഒരാൾ. തുടർച്ചയായി 20 വർഷക്കാലം ജനപ്രതിനിധിയായി തുടരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിങ്കൾകരിക്കം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രിൻസി സണ്ണിയെ 70-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു. വാർഡിലെ വികസനത്തിന് കക്ഷി രാഷ്ട്രീയം മറന്നുള്ള പ്രവർത്തനം സിസിലി ജോബിനെ വ്യത്യസ്തയാക്കി. മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി അധ്യക്ഷയുടെ ചുമതല എന്നിങ്ങനെ പാർട്ടി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. 4 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു വിജയിച്ച സിസിലി ജോബ് ഒരു തവണ ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷയായും പ്രവർത്തിച്ചു. മുന്നണി രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയുന്ന തിങ്കൾകരിക്കം വാർഡിൽ ഒരിക്കൽ കൂടി ജനവിധി തേടുകയാണ് സിസിലി ജോബ്. പക്ഷേ ഇക്കുറി സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് മത്സര രംഗത്തുള്ളത്. സ്വാഗതം ചെയ്യാം സിസിലി ജോബിനെ നാട്ടുവാർത്തയുടെ വാർഡുകളിലൂടെ എന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക്.
നാട്ടുവാർത്തയുടെ വാർഡിലൂടെ എന്ന പരിപാടി ഇപ്പോൾ നിൽക്കുന്നത് തിങ്കൾകരിക്കം വാർഡിലാണ്. തിങ്കൾകരിക്കം വാർഡ് മെമ്പർ സിസിലി ജോബ് നമ്മോടൊപ്പം ഉണ്ട്. സിസിലി ജോബിനോട് ചോദിക്കാം, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് തിങ്കളകരിക്കം വാർഡിൽ സിസിലി ജോബ് ചെയ്തതെന്ന്. സിസിലി ജോബ്, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ തിങ്കളകരിക്കം വാർഡിലെ ജനപ്രതിനിധിയാണ് സിസിലി ജോബ്. അപ്പോൾ 5 വർഷമായിട്ട് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് തിങ്കളകരിക്കം വാർഡിൽ കാഴ്ചവെച്ചത്?
ഞാൻ ജനപ്രതിനിധിയായിട്ട് 20 വർഷം തികഞ്ഞു. കഴിഞ്ഞ 5 വർഷം തിങ്കളീരിക്കം വാർഡിന്റെ ജനപ്രതിനിധിയായിരുന്നു. 2020-ലാണ് ഇവിടെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാകുന്നത്. അന്നൊരു കോവിഡ് കാലഘട്ടമായിരുന്നു. കോവിഡിനെക്കുറിച്ച് ഏറെ ഭയപ്പെട്ടിരുന്നൊരു സമയമായിരുന്നു. ആ സമയത്ത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തുവാൻ സാധിച്ചു എന്നതാണ് എന്റെ തുടക്കം. അന്ന് ഈ വാർഡിലുള്ള മുഴുവൻ ജനങ്ങൾക്കും രാഷ്ട്രീയം, ജാതിമത ഭേദങ്ങൾക്ക് അതീതമായി മുഴുവൻ ജനങ്ങളേക്കും അന്ന് ഭക്ഷ്യക്കിറ്റ്, പച്ചക്കറി കിറ്റ്, ഭക്ഷ്യക്കിറ്റ്, അതുപോലെ മെഡിസിൻ, മറ്റു കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി എത്തിക്കുവാൻ കഴിഞ്ഞുള്ളതാണ് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് വലിയൊരു മുന്നേറ്റ വികസനം നടത്തുവാൻ സാധിച്ചു എന്നതാണ്. ആ വാർഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് എന്നോടൊപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരും അനുഭാവികളും പ്രിയമുള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ വാർഡിനകത്ത് ഞങ്ങൾ ഒരു കുടുംബമാണ്. അതിനകത്ത് വേറെ വേർതിരിവുകളൊന്നും തന്നെയില്ല.
ആ വേർതിരിവുകൾ ഇല്ലാത്തതാണ് എൻ്റെ രാഷ്ട്രീയ നേട്ടവും അതിനപ്പുറം ജനപ്രതിനിധി എന്ന നിലയിൽ എന്നെ സംതൃപ്തിയാക്കുന്നതും. എൻ്റെ ഈ 5 വർഷക്കാലം എൻ്റെ സുവർണ അവസരം തന്നെയായിരുന്നു. കാരണം എൻ്റെ ഒരു കുടുംബത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് രീതിയിൽ തന്നെയാണ് ഈ വാർഡിനെ ചേർത്ത് നിർത്തിയിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുന്നേ സിസിലി ജോബ് മത്സരിക്കുമ്പോൾ കുറച്ച് പേര് എതിരായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരെല്ലാം ചേർത്ത് പിടിക്കാൻ സാധിച്ചോ?
തീർച്ചയായിട്ടും. ഇലക്ഷൻ ആവുമ്പോൾ രാഷ്ട്രീയം ഉണ്ടാവും. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞാൽ ഞാൻ അവരുടെ എല്ലാം ജനപ്രതിനിധിയാണ്, മെമ്പറാണ്, അവരോടൊപ്പം ഉണ്ടാവും. അവരെല്ലാം ഈ 5 വർഷക്കാലം ഒരാളെ പോലും മാറ്റി നിർത്താതെ മുഴുവൻ പേരെയും എനിക്ക് ചേർത്ത് നിർത്താൻ സാധിച്ചിട്ടുണ്ട്. അവരെന്നോടൊപ്പം വലത് ഇടതുമായി നിന്ന് എന്നോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഞാനിപ്പോൾ ഈ നടന്നു വരുന്ന റോഡ് തിങ്കൾകരിക്കം ആശാരികോണം റോഡാണ്. ഇതിന് കഴിഞ്ഞ പദ്ധതിയിൽ 8 ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. ഇത് ഐറിഷും കോൺക്രീറ്റും ടാറിങ്ങും കൂടിയാണ് ചെയ്യാൻ പൈസ വകയിരുത്തിയത്. അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഈ റോഡ് ചെന്ന് എത്തിച്ചേരുന്നത് ആശാരികോണം കത്തോലിക്ക പള്ളി റോഡിലാണ്. അതെന്ന് പറയുന്ന വർഷങ്ങളായി ആ പ്രദേശത്തുള്ളവരുടെ ചിരകാല അഭിലാഷമാണ് സ്വന്തം വാഹനം വീട്ടുമുറ്റത്ത് എത്തുക എന്നുള്ളത്. ആ അഭിലാഷം പൂർത്തീകരിക്കാൻ ഇതിനോടൊപ്പം എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം 2 അടി വീതി മാത്രമായിരുന്ന റോഡ് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഇന്ന് റോഡ് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ വഴി വസ്തു ഏറ്റെടുത്തുകൊണ്ടാണ് ആ റോഡ് വീതി കൂട്ടിയിട്ടുള്ളത്. ഇപ്പം 3 മീറ്റർ വീതിയിലായിട്ടുണ്ട്. ആശാരികോണം കത്തോലിക്ക ചർച്ച് റോഡെന്ന് പറയുന്ന വളരെ പ്രയാസമേറിയ 2 അടി മാത്രം വീതിയുള്ളൊരു റോഡായിരുന്നു. ആ പ്രദേശവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഒരു വാഹനം വീട്ടുമുറ്റത്തെത്തുക, അസുഖം വന്ന ഒരു ആംബുലൻസ് എത്തുക, രോഗിയെ കൊണ്ടുപോകുക എന്നുള്ളത്. ആ പ്രയാസം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഒരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിലിരുന്ന വസ്തു 1 സെന്റ് വസ്തു പഞ്ചായത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ടാണ് ആ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ സാധിച്ചത് എന്നുള്ളതാണ്. ഈ നാട്ടിൻ്റെ ഏറ്റവും വലിയൊരു ചിരകാല അഭിലാഷമാണ് ആ റോഡിലൂടെ സാധിച്ചത്. തിങ്കളകരിക്കം വാർഡിലെ ചന്ദനക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആയുർവേദ ഹോസ്പിറ്റലാണ് ഇത്. ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിലുപരിയായി യോഗ സെൻറ്റർ, പുതുതായിട്ടൊരു യോഗ സെൻറ്റർ ചന്ദനക്കാവ് പ്രദേശത്ത് ആരംഭിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കൂടാതെ കുളത്തൂപ്പുഴയിലെ ഏക ആയുർവേദ ഹോസ്പിറ്റലാണിത്. ഈ ഹോസ്പിറ്റലിലേക്ക് എല്ലാ വർഷവും 15 ലക്ഷം രൂപയോളം മരുന്നിന് വേണ്ടിയിട്ട് വകയിരുത്തുന്നുണ്ട്. അതനുസരിച്ച് ഇവിടെ വരുന്ന എല്ലാ രോഗികൾക്കും മരുന്നും മറ്റ് സൗജന്യ ചികിത്സയും ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതും നമ്മുടെ തിങ്കളകരിക്കം വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്.
തിങ്കളുകരിക്കം വാർഡിനെ സംബന്ധിച്ച് വലിയൊരു വിഷയം എന്ന് പറയുന്നത് മാലിന്യം തള്ളുക എന്നതാണ്. പല മേഖലകളിൽ നിന്നും നമ്മുടെ വാർഡിൽ മാലിന്യം തള്ളുക എന്നത് ഒരു നിത്യപ്രവൃത്തിയായി മാറി. അതിനെതിരെ നമ്മൾ ഏകദേശം 14 കേസോളം ഈ പഞ്ചായത്തിൽ നമ്മൾ കേസെടുക്കുകയുണ്ടായി. അവർക്ക് നടപടിയിലേക്ക് പോവുകയും പെറ്റിയടപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ രൂക്ഷ മാലിന്യ പ്രശ്നത്തിന്റെ ഭാഗമായി നമ്മുടെ വാർഡിൽ 3 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് ചന്ദനക്കാവിലും 2 ആനക്കുഴി, സാംനഗർ എന്നീ മേഖലയിലായിട്ട് 2 ക്യാമറകളും സ്ഥാപിച്ചു. ഈ ക്യാമറകൾ സ്ഥാപിച്ചതിന് ശേഷം ഈ ഭാഗത്തുള്ള മാലിന്യത്തിന് കുറച്ച് സമാപ്തി ഉണ്ട് എന്നെങ്കിലും ഇപ്പോഴും മാലിന്യ പ്രശ്നം പൂർണ്ണമായും മാറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതിനായിട്ട് പോരാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് വലിയൊരു വിഷയം തന്നെയായിട്ടാണ് സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ വാർഡിൽ 2 അംഗൻവാടിയാണുള്ളത്. ഒന്ന് പച്ചയിൽക്കട അംഗൻവാടിയും തിങ്കളേരിക്ക ഭാഗത്തായിട്ട് തിങ്കളകരിക്ക അംഗൻവാടിയുമാണുള്ളത്. ഈ 2 അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റിയിട്ടുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായ കളിക്കോപ്പുകളും മറ്റു കാര്യങ്ങളും ഈ അംഗൻവാടിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധയോടുകൂടിയാണ് 2 അംഗൻവാടികളിലും മുന്നോട്ട് പോകുന്നത്. 2 ടീച്ചർമാരും കുട്ടികളെ നല്ല രീതിയിൽ പരിപാലിച്ചു മുന്നോട്ട് പോകുന്നുണ്ട്. വാർഡുമായി ബന്ധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഈ അംഗൻവാടിയും ഒരു ഭാഗമായിട്ടുണ്ട്. ലൈഫ് ഭവന പാർപ്പിട പദ്ധതി പ്രകാരം തിങ്കളേരിക്കം വാർഡിലെ SC ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും മുഴുവൻ പേർക്കും വീട് നൽകുവാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിലുപരിയായിട്ട് ഇതിൽ തന്നെ ജനറൽ വിഭാഗത്തിലുള്ള ഏകദേശം 3 പേർ ഒഴികെ ബാക്കി മുഴുവൻ പേര് എഗ്രിമെന്റ് വെച്ചു. 3 പേര് എഗ്രിമെന്റ് പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ തുടർച്ചയായിട്ട് നടക്കുന്നതാണ്. അതുകൂടാതെ ജൽജീവൻ പദ്ധതി പ്രകാരം ഈ വാർഡിലെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട ഒരു കാര്യം. എല്ലാ മേഖലകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലും കുടിവെള്ളം എത്തിക്കുവാൻ സാധിച്ചു. പ്രിൻസി, ഞാൻ ജനപ്രതിനിധിയായപ്പോൾ വളരെ ബുദ്ധിമുട്ടി കരഞ്ഞൊരു കാര്യമാണ്, എനിക്ക് വീടില്ല, കെട്ടറപ്പുള്ളൊരു വീടില്ല, കുഞ്ഞുങ്ങളെ കൊണ്ട് കിടക്കാൻ സാധിക്കുന്നില്ല എന്ന് സങ്കടത്തോടെ പറഞ്ഞൊരു വിഷയമാണ്. അതിനൊരു പരിഹാരമായില്ലയോ?
പരിഹാരം കണ്ടെത്തി നല്ലൊരു വീട് തന്നു. ഈ വാർഡിന് വേണ്ടി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കുടിവെള്ളത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ 16-ാം വാർഡിൽ ചെയ്തിട്ടുണ്ട്.
2013-14 വീട് മെമ്പർ ഇരുന്ന സമയത്ത് എനിക്കൊരു വീടിന് പല മെമ്പർമാരോടും പറഞ്ഞിട്ട് സിസിലി മെമ്പർ വന്നതിന് ശേഷമേ എനിക്കൊരു വീട് അനുവദിച്ച് 2013-14. പിന്നെ കുടിവെള്ളം നമുക്കിവിടെ വളരെ ക്ഷാമമുള്ള പ്രദേശമായിരുന്നു പള്ളിക്കുന്നുംപുറ ഭാഗം. മെമ്പർ വന്നതിന് ശേഷം നമുക്ക് കുടിവെള്ള പദ്ധതി നമുക്കതൊരു വളരെയധികം ഒരു സന്തോഷവും ഉള്ളൊരു കാര്യം. കാരണം ഇവിടെ ഒരുപാട് കുടിവെള്ളത്തിന് ക്ഷാമമുള്ളൊരു സ്ഥലമായത് പള്ളിക്കുന്നുംപുറ ഭാഗം. പിന്നെ ഒരുപാട് ഒരുപാട് സഹായങ്ങൾ മെമ്പറിലൂടെ പൊതുജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് 100 തൊഴിലുറപ്പ് തന്നെ നമുക്ക് 100 തൊഴിൽ ദിനങ്ങൾ മെമ്പർ ഈ 5 വർഷ കാലയളവിൽ തന്നിട്ടുണ്ട്. എന്തൊരു ആവശ്യത്തിന് രാത്രിയായാലും പകലായാലും ചോദിച്ചാൽ മെമ്പർ നമ്മുടെ സ്പോട്ടിൽ നമുക്ക് എത്തി നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തരും. അതുകൊണ്ട് മെമ്പർ നമുക്ക് ഈ വാർഡ് ഇനിയും തുടർന്ന് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
നമുക്ക് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വലിയല ബൈപ്പാസ് റോഡിലാണ്. ഈ റോഡിനെ സംബന്ധിച്ച് ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ റോഡാണ്. നിരവധി നിയമ പോരാട്ടത്തിലൂടെയാണ് ഈ ഒരു കേസുകളോടാണ് ഈ വഴി നേടിയെടുത്തത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ജനപ്രതിനിധിയായി വരുമ്പോൾ ആദ്യം വട്ടക്കരിക്കം മേഖലയിലുള്ളവരുടെ ഒരു നിർദ്ദേശം, ഈ റോഡ് സാക്ഷാത്കരിക്കാൻ മെമ്പറെ കൊണ്ട് പറ്റുമോ എന്നൊരു ചോദ്യം എന്നോട് ഉന്നയിച്ചു. അത് സാക്ഷാത്കരിച്ച് തരും എന്ന് ഞാൻ വാക്ക് കൊടുത്തു. ആ വാക്ക് എനിക്ക് പാലിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. 3 വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കും എല്ലാ നിയമ നടപടികൾക്കും ശേഷമാണ് നമ്മൾ ഈ റോഡ് പൂർത്തീകരിച്ചത്. 3 വർഷം എന്നോടൊപ്പം രണ്ടുപേര് നിരന്തരമായിട്ട് സലീമാക്കയും കോശിച്ചായനും എന്നോടൊപ്പം എല്ലാ ഓഫീസുകളും, തഹസീൽദാർ, RDO, കോടതികൾ മുഴുവനും എന്നോടൊപ്പം രാവും പകലും ഇവര് എന്നോടൊപ്പം നിന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വലിയല ബൈപ്പാസ് റോഡ് സാക്ഷീകരിക്കാൻ സാധിച്ചത്.
5 വർഷക്കാലം തിങ്കൾകരിക്കം വാർഡിലെ സിസിലി ജോബാണ് നിങ്ങളുടെ ജനപ്രതിനിധി. സിസിലി ജോബ് 5 വർഷം ചെയ്ത പ്രവർത്തനങ്ങളെ പറ്റി എന്താണ് നിങ്ങൾ പറയുന്നത്?
കഴിഞ്ഞ 5 വർഷക്കാലത്തെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ തിങ്കളേരിക്കം വാർഡിലാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വലിയേല വട്ടക്കരിക്കം പാറവിളക്കോണം ബൈപ്പാസ് റോഡ് ഒരു ഏകദേശം ഒരു 3 വർഷത്തിന് മേളിൽ പ്രതിസന്ധി നിറഞ്ഞ് അങ്ങനെയാണ് ഇതിന്റെ പണി ഒരു ഭാഗം വരെ പൂർത്തിയാവുന്നത്. എന്നാൽ ഈ റോഡുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരാണ് എന്നോടൊപ്പവും മെമ്പറോടൊപ്പവും നിന്ന് ഈ പിന്നെ ഞങ്ങൾ ഇരു കൈ മറന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ റോഡ് യാഥാർത്ഥ്യമായത്. അതുപോലെ തന്നെ വാർഡിലെ മറ്റുള്ള മേഖലകളിലെ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിനും പുതിയ റോഡുകൾ വരുന്നതിനും ഈ വാർഡിലെ 3 പുതിയ റോഡുകളാണ്. ഒന്ന് വലിയല ബൈപ്പാസ്, അതുപോലെ തന്നെ പച്ചയിൽക്കട ഏല റോഡ്, അതുപോലെ തിങ്കളേരിക്കം ഭാഗത്ത് റോഡ്. ഈ 3 റോഡുകൾ പുതിയതായി വന്നതാണ്. അതുകൂടാതെ ബാക്കി എല്ലാ റോഡുകളും കോൺക്രീറ്റ് ചെയ്യുന്നതിനോ ടാറിങ് ചെയ്യുന്നതിനോ മെമ്പർക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഈ വാർഡിലെ ഒരു വികസന പ്രവർത്തനത്തിന്റെ മുന്നോടിയാണ്. അത് ജനങ്ങൾക്ക് വളരെയേറെ പ്രതിസന്ധിയിൽ കിടന്ന റോഡുകൾ പൂർത്തീകരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ മറ്റ് പല കാര്യങ്ങൾ ഈ വാർഡിൽ ഞങ്ങളുടെ ഏതൊരാവശ്യത്തിനും ഞങ്ങളോടൊപ്പം ഏത് രാത്രിയിലും മെമ്പറോട് എന്തെങ്കിലും ഒരു ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ മെമ്പർ ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞാണ് മെമ്പർ പലപ്പോഴും വീടുകളിലേക്ക് പോകുന്നത് പോലും. ഒരു സ്ത്രീ ആണ് നമ്മുടെ വാർഡ് മെമ്പർ എന്ന ഒരു പരിഗണന സ്ത്രീ ആണെങ്കിൽ കൂടിയും ഞങ്ങളോടൊപ്പമാണ് നിന്നത്. പുരുഷന്മാരോട് ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളിലും ആ വാർഡിൻ്റെ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, കുടുംബശ്രീയെ, അതുപോലെ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങൾ, എല്ലാ കാര്യങ്ങളിലും ഈ നാട്ടുകാർ മെമ്പറോടൊപ്പമാണ്. ഞങ്ങൾക്ക് വീണ്ടും ഇതേപോലൊരു ജനപ്രതിനിധിയെ കിട്ടണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. പ്രത്യേകിച്ച് വാർഡ് പൊതുവെയുള്ള ഒരു വികാരം. ഞാൻ ഈ വാർഡിൽ 5 വർഷക്കാല പ്രവർത്തനത്തിൽ മെമ്പറോടൊപ്പം നിന്നുകൊണ്ട് കൂടുതൽ ആൾക്കാരും നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്, അടുത്തത് മെമ്പർ തന്നെയാണോ നമ്മുടെ വാർഡിൽ നിൽക്കുന്നത് എന്ന്. അത് ചെറിയ പ്രശ്നങ്ങൾ ഉള്ളത് കാരണം എല്ലാവർക്കും ഒരു വിഷമത്തിലാണ്. അത് ഞങ്ങൾക്കും വളരെയധികം വിഷമമുണ്ട്. മെമ്പർ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ റോഡിൻ്റെ കോൺക്രീറ്റ്, അതുപോലെ മറ്റ് പല ഭാഗങ്ങളിലെയും റോഡുകൾ, മറ്റുള്ള പല പ്രവർത്തനങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്.
തിങ്കൾകരിക്കം വാർഡിലെ തൊഴിലുറപ്പ് സൈറ്റിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ 5 വർഷം സിസിലി ജോബായിരുന്നു ഇവരുടെ ജനപ്രതിനിധി. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം, സിസിലി ജോബ് കഴിഞ്ഞ 5 വർഷം ചെയ്ത പ്രവർത്തികൾ എന്തൊക്കെയാണ്?
ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെ കാര്യങ്ങളായാലും മാലിന്യ പ്രശ്നങ്ങളായാലും പിന്നെ തൊഴിലുറപ്പുകാരോടൊപ്പം നിന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് പുതിയ റോഡുകൾ, അതായത് ഒന്ന് നമ്മുടെ വലിയല റോഡ്, അത് ഭയങ്കര വിഷയങ്ങളും പ്രശ്നങ്ങളുമായിരുന്നു. സിസിലി മാമ കയറി അത് ഏതായാലും അത് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മാലിന്യങ്ങൾ, ഒരുപാട് മാലിന്യ പ്രശ്നങ്ങൾ ഈ 16-ാം വാർഡിലുണ്ടായിരുന്നു. അത് സിസിലി മാമ നിന്നത് കാരണം അതും കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ തൊഴിലുറപ്പുകാർക്കൊപ്പം ഏത് കാര്യത്തിനും എന്തിനു വിളിച്ചാലും എപ്പോഴും ഞങ്ങൾക്കൊപ്പമുണ്ട്.
നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള പ്രവർത്തികളാണോ
ആഗ്രഹിച്ച പോലെ പ്രവൃത്തി അതിനപ്പുറം നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്? 100%.
100% വിജയം. 100 പണി ഞങ്ങൾക്ക് തികച്ചു തന്നിട്ടുണ്ട്. ടൂറിന് ഞങ്ങളെല്ലാവരെയും കൂടെ ഒരുമിച്ച് നിർത്തി ടൂർ പ്രോഗ്രാമിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആ അതെ അതെ അതെ, ഞങ്ങൾ ഇവിടെ കുളത്തൂപ്പുഴ വലിയൊരു ചർച്ചയായതാണ്.
ആ ടൂർ പ്രോഗ്രാം എല്ലാവരും പോവുകയും ചെയ്ത് സന്തോഷകരമായിട്ട് 2 ട്രിപ്പ് പോയായിരുന്നു ഈ വർഷം തന്നെ.
അപ്പോൾ അത് നിങ്ങളെല്ലാവരും ടൂർ പോയി
സന്തോഷകരമായിട്ട് എല്ലാവരും അതിൽ പങ്കാളികളായി.
പങ്കാളികളായി. കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചെന്നാണ് മെമ്പർ പറഞ്ഞത്.
തീർച്ചയായിട്ടും
അതോടൊപ്പം എല്ലാ വിഷനുകളും, അതായത് മെമ്പർ എല്ലാ ലക്ഷ്യം എല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചു.
എല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചോ എന്ന് പറഞ്ഞാൽ സാധിച്ചിട്ടില്ല. കാരണം പൊരിയൽമുക്ക് സാംനഗർ റോഡിന് വേണ്ടിയിട്ട് എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നത് ഫുള്ളും കോൺക്രീറ്റ് ചെയ്തിട്ട് ഇറങ്ങണമെന്ന്. നമ്മൾ ആദ്യകാലം ഫണ്ട് വെച്ചത് ടാറിങ്ങിന് വേണ്ടിയിട്ടാണ്. അത് മാറ്റി കോൺക്രീറ്റിന് ഫണ്ട് വക മാറ്റിയത് കൊണ്ട് അത് പൂർത്തീകരിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അത് പൂർത്തീകരിക്കാൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഈ നിൽക്കുന്ന റോഡ്, ഇതിൻ്റെ കോൺക്രീറ്റ് മറ്റു കാര്യങ്ങൾ ചെയ്തു തീർക്കണം. പിന്നീട് ഞാൻ വെട്ടിയ 2 റോഡുകൾ, പുതുതായിട്ട് വെട്ടിയ 2 റോഡുകളുണ്ട്. അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ആ 2 റോഡുകളുടെയും നിർമ്മാണം പൂർത്തീകരിക്കണം. ഇത് എൻ്റെ വലിയൊരാഗ്രഹമായിട്ടും തന്നെ നിലനിൽക്കുകയാണ്.
കഴിഞ്ഞ 20 വർഷക്കാലം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്നു. 20 വർഷങ്ങൾക്കിടയിൽ ഈ നമുക്ക് ലാസ്റ്റ് 5 വർഷം ഇതിലെന്തൊക്കെയാണ് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
അതെ, 5 വർഷക്കാലം എനിക്ക് ഈ വാർഡിനെ സംബന്ധിച്ച് ഇതിനകത്തുനിന്ന് യാതൊരു പരാതിയും പരിഭവവും എന്നെക്കുറിച്ച് ഇതുവരെയും കേട്ടിട്ടില്ല.
എല്ലാവരെയും ചേർത്ത് നിർത്താനായി സാധിച്ചിട്ടുള്ളൂ എന്ന്, അതായത് LDF UDF എല്ലാവരെയും ചേർത്ത് ഒരേ കുടക്കുഴിയിൽ നിർത്താൻ സാധിച്ചത്. എന്നാൽ എൻ്റെ വാർഡിൽ നിന്ന് പുറത്ത് നിന്ന് ചില വിഷമങ്ങളായ ഒരു കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അത് ഇന്നും എൻ്റെ മനസ്സിൽ വിഷമമായിട്ട് തന്നെ നിൽക്കുകയാണ്.
തിങ്കൾകരിക്കം വാർഡിലെ വിശേഷങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നമുക്ക് അടുത്ത വാർഡിലേക്ക് പോകാം. ക്യാമറമാൻ അജന്തിനോടൊപ്പം ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.